ഹലോ ഗൈസ്, ഇന്നത്തെ എന്റെ സ്പെഷ്യൽ എന്തെന്ന് വെച്ചാൽ ഒരു രസമാണ്. രസമല്ല, സ്പെഷ്യലൊന്നും അല്ല, എന്നാലും എന്റെ സ്പെഷ്യലാണ്. അതിനായി ഞാൻ ഉള്ളി, വെളുത്തുള്ളിയും ഉള്ളി, പച്ചമുളക്, ഉലുവ, മല്ലിയില, കുരുമുളക്, തക്കാളി, ഇത്രയും സാധനം ഇത്രയും എടുത്തു. ഗൈസ്, രസം ഉണ്ടാക്കാൻ വേണ്ടി ചീനിച്ചട്ടി ഞാൻ കടുകിട്ട്, കടുക് കണ്ട പൊട്ടിത്തുടങ്ങുന്നു ഗൈസ്. എന്നിട്ട് ഞാൻ അതിലേക്ക് വെളുത്തുള്ളി, ഉലുവ, കൊച്ചുള്ളി എന്നിവ ചതച്ചാണ്, കുരുമുളകും കൂടെ ചതച്ചാണ് ചേർക്കുന്നത്. ചതച്ച് എണ്ണയിലിട്ട് ഇങ്ങനെ മൂപ്പിക്കും. നല്ല ബ്രൗൺ കളറാവുന്നവരെ ഇങ്ങനെ മൂപ്പിക്കുക. ഇങ്ങനെ ഇളക്കി കൊടുക്കണം. കറിവേപ്പില ഇതിലേക്കിട്ടു. ഇത് തക്കാളി അരിഞ്ഞ് വെച്ച് തക്കാളി എടുത്ത് ഇതിനകത്ത് ഇട്ട് നല്ലോണം ഇളക്കണം. തക്കാളി നല്ലോണം കുറച്ച് നല്ലോണം വേവുമ്പോഴാണ് ബാക്കിയുള്ളത്. നല്ലോണം ഇങ്ങനെ കുക്കായി വരുമ്പം അതിലേക്കാണ് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുന്നത്. ഞാൻ ഒരു സ്പൂൺ മുളക് പൊടിയും കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് നല്ലോണം മിക്സ് ഇളക്കുകയാണ്. അതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ലോണം ഇത് കുറച്ച് നല്ലോണം വേവിക്കുക.
അതിനുശേഷം ആവശ്യത്തിന് വാളംപുളി കണ്ട് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കുക. ഇതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. മല്ലിയില ഇടുമ്പോൾ കൂടുതൽ ടേസ്റ്റ് കിട്ടും. ഗായ്സ്, ഇതിലേക്ക് കുറച്ച് കായപ്പൊടിയും കൂടെ ഇട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലത് നമ്മൾ കുറച്ച് നേരം വേവും. ഇന്ന് തേങ്ങ അരച്ച മീൻകറിയാണ് ഉണ്ടാക്കുന്നത്. അതിനായി മീൻ അയിലയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിനകത്ത് സവാള, പിന്നെ തക്കാളി, മുളക്, പച്ചമുളക് എന്നിവ അരിഞ്ഞിട്ട് ഞാൻ തേങ്ങ കറി ചേർക്കുന്നത് തേങ്ങ അരച്ച കറിയാണെങ്കിൽ മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവ, ഹാഫ് സവാള, കുരുമുളക്, മഞ്ഞൾപ്പൊടി എന്നിവ നല്ലോണം അരച്ചെടുത്ത് മീനകത്തോട്ടുണ്ട് ചേർത്ത അരപ്പാണിത്. കുടംപുളിയും കൂടെ ഇട്ട് വേവിക്കാനായിട്ട് വെക്കുക. കുറച്ച് കുടംപുളിയും കൂടെ ചേർക്കുക. ഗൈസ്, ഇതിലേക്ക് കുറച്ച് കുടംപുളിയും കൂടെ ഇട്ടു. കുറച്ച് മുളക് പൊടി കുറഞ്ഞു പോയിട്ടുണ്ട്. ഗൈസ്, ഇന്ന് ഞാൻ ചോറ് കഴിക്കാൻ പോവുകയാണ്. ഗൈസ്, ഞാൻ ചോറ് കഴിക്കാൻ പോവുകയാണ്. ഞാൻ കുറച്ച് ചോറ് എടുക്കുക. ഇത് ഇന്നലത്തെ മാങ്ങയിട്ട മീൻകറിയാണ്, അതാണ് ഞാൻ എടുക്കുന്നത്. പിന്നെ ചീരത്തോരൻ.
ചീര കുറച്ച് കൂടുതലും എടുക്കും. ഇത് രസം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്.